മഴ പാറിലായില്ലേ?
എന്തായാലും മീൻ കിട്ടീനി?
അമ്മേ, പറഞ്ഞു മത്തിയാണ്. ഞാൻ 50 ഉറുപ്പ്യക്ക് വാങ്ങിയിരുന്നു. കുറച്ച് വർക്കത്തോടെ തന്നില്ല.
ആ.
ഉണ്ട്. അമ്മേ, ഒറ്റയടിക്ക് 100 ഉറുപ്പ്യക്ക് മേടിച്ചുവിടാമേ. 50 ഉറുപ്പ്യക്ക് നോക്കിട്ട് പറഞ്ഞിട്ട് ഉണ്ടെങ്കിൽ ആദ്യം 50 ഉറുപ്പ്യക്ക് മേടിക്കുക. ഇത് 100 ഉറുപ്പ്യക്കാണ്, മോശമില്ല. എന്നോടാ കളി. മത്തി ഞാൻ 50 ഉറുപ്പ്യക്ക് വാങ്ങിന്, പരലും മേടിച്ചു. മത്തിയുണ്ട്, അഞ്ചെട്ട് മത്തിയുണ്ട്. ഇതാരീ കുഞ്ഞിക്കുട്ടനാൻ.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ലത മീൻ വാങ്ങി വന്നിട്ടുണ്ടേ. എന്നാ കിട്ടി മീൻ?
പരലും മത്തിയും 50 ഉറുപ്പ്യക്ക് പരല് 50 ഉറുപ്പ്യക്ക് മത്തിയും മേടിച്ചു.
ആ. ആ,
ഒറ്റയടിക്ക് 100 ഉറുപ്പ്യക്ക് പറഞ്ഞാൽ അവര് ഇത്രയൊന്നും തരില്ല.
പരലും മത്തിയാന്ന് വാങ്ങിനെ. അപ്പൊ രണ്ടും 50 50 ഉറുപ്പൊക്കെ വാങ്ങിനി. അതുകൊണ്ട് കുറച്ച് കൂടുതൽ കിട്ടുകയും ചെയ്തിനി.
അതുകൊണ്ടൊരു വർക്കത്തുണ്ട് ഇതാ.
ആ, മീൻ വാങ്ങുമ്പോ അങ്ങനെ വാങ്ങുന്നത് നല്ലതാ കേട്ടാ. എന്നാ കുറച്ച് വർക്കത്തോടെ കിട്ടും. എന്നാക്കുന്ന ആദ്യം എന്നാക്കുന്ന മത്തിയാക്കുന്ന പരല.
പരലെന്നാക്കണ്ടമേ?
പറ്റിച്ച് വെച്ചോ.
അമ്മ പറയുന്നത് വറ്റിച്ച് നോക്കണം എന്നാ.
ആ, എന്നാ പിന്നെ പരല് വറ്റിച്ച് നോക്കാൻ നമ്മ പറയുന്നേ. അപ്പൊ വേഗം നമുക്ക് പരല് ആദ്യം വറ്റിച്ച് നോക്കാം. മീൻ മത്തിയൊന്ന് പൊരിക്കാൻ ചെയ്യാം അല്ലേ?
മത്തി വെക്കാം.
ആ, പരല് വറ്റിച്ച് നോക്കുന്ന കാണിക്കുന്നില്ലേ? എന്നാ പിന്നെ വേഗം വറ്റിച്ച് നോക്കാം. ഓ, മുച്ചേരാപ്പാ മുച്ചേര. അച്ഛനെ മുത്തൂട്ടി ഒരു പാഷൻ ഫ്രൂട്ട് കൊണ്ടുവന്നിട്ടുണ്ടേ. കഴുകിയിട്ട് വൃത്തി സോപ്പെല്ലാം ഇട്ടിട്ട് വൃത്തി കഴുകണ മോളെ, നിപ്പയിലും ഇല്ലാന്ന് കേട്ടാ.
കഴുകി.
നല്ല സോപ്പിട്ടിട്ട് കഴുകണം. സോപ്പ് കഴുകി കൊടുത്തിട്ടേ.
കഴുകി സോപ്പ്.
അപ്പൊ നല്ല വൃത്തി കഴുകിയ പാഷൻ ഫ്രൂട്ടാന്ന് മുറിച്ച് കൊടുക്കാൻ തന്നെ.
നല്ല വലിയ മഴ വരുന്നുണ്ട്. ഡയലോഗ് പറയുന്നത് ഇല മുറിച്ച് കൊടുക്കാൻ കഴിയുന്ന.
ആ, മുറിച്ച് തരാം അങ്ങോട്ട്.
അമ്മേ, ഇത് മണങ്ങാന്ന് ചട്ടിപ്പറ്റിയാന്ന്.
പറ്റി.
ഇത് ചട്ടിപ്പറ്റിയാന്നല്ലേ?
ചട്ടി പറ്റിയാമ്മ? ചട്ടി പറ്റിയാ?
ചട്ടിപ്പറ്റി.
അങ്ങനെ മീനുണ്ടാ?
അങ്ങനെ നമ്മളെ ഇങ്ങോട്ട് മണങ്ങി ചട്ടിപ്പറ്റി.
എങ്ങോട്ടി? എന്തെയാ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു കേട്ടാ ചട്ടിപ്പറ്റി.
ഓ, ഇങ്ങ കൂട്ടിട്ടേ ഉണ്ടാവില്ലേ കേട്ടിട്ടാ?
പക്ഷെ ഞാൻ ഇത് നമ്മ മിനിയാന്ന് വാങ്ങിട്ടാണേ. ഇതെല്ലാം ഉണ്ടായിനി. നല്ല ടേസ്റ്റിലെ മീനാ, നല്ല അല്ലേ? പരല് നല്ല വറ്റിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റ് ഉണ്ടോ? അവര് മീൻകാരൻ എന്നാ മീൻ ചോദിച്ചാലും പറഞ്ഞു പരലാന്ന്.
ആ, പരലെന്നേ പറയൂലോ അവര്. പരല് പറഞ്ഞ ഇതില് കൊറേ തരം മീനുണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മത്തിയല്ല, ബാക്കിയെല്ലാം ഉണ്ടാവും.
ഇതാ വേറൊരു മീനിതാ.
ആ.
ഓ, ഇതാ തന്നെ.
അതന്നെയാ.
തന്നെ.
അതന്നെ ഇതിന്റെ കൂടുതൽ എന്നല്ലേ?
ഇത് വലുത്.
അനക്കല്ല ഇഷ്ടമായി മീൻ.
നല്ല രസമാണ്.
നല്ല രസമാണ്. അത്രയും പൈസ ഇല്ലും നല്ല ടേസ്റ്റാ. പൊരിച്ചാലും രസമാണ് അല്ലേ? പൊരിച്ചാലും നല്ല ടേസ്റ്റാണ് അല്ലേ മേ? പൊരിച്ചാലും നല്ല ടേസ്റ്റാണ്.
അതെ, വെച്ചാൽ
അച്ഛനും ഇഷ്ടമല്ലേ അമ്മ ഇത്?
ആ.
അച്ഛന് വറ്റിച്ചാലാ ഇഷ്ടം.
അച്ഛൻ പറ്റിച്ചാലും ഇഷ്ടം.
അതുകൊണ്ട് അമ്മ വറ്റിക്കുന്നിട്ടാ.
വെറ്റിക്കൽ എളുപ്പമായി. അച്ഛന്റെ പേറ്റിലിടണ്ട അങ്ങനെ അല്ലമ്മേ?
അങ്ങനെയല്ല, അച്ഛന് ഇഷ്ടാണിത്.
ഏ അച്ഛന് ഇഷ്ടം തന്നെ, എനക്കും ഇഷ്ടം പറ്റിച്ചാലെന്നെ.
വറ്റിച്ചാലേ അച്ഛന് ഇഷ്ടം.
അധികം എനക്കധികം ചാറൊന്നും വേണ്ട, നല്ല ടേസ്റ്റിൽ കുറച്ചായാലും മതി അല്ലേ?
അതെ.
ഇത് പിന്നെ വറുത്തരച്ച് വെക്കാനൊന്നും പറ്റൂലല്ലോ ഇങ്ങനത്തെ മീൻ അല്ലേ? തേങ്ങ ഇട്ട് വെക്കാവുന്നല്ലേ അമ്മ ഇതേപോലത്തെ അല്ലേ?
തേങ്ങ ഇട്ട് വെക്കാം പുളിയെല്ലാം ഇട്ടിട്ട്
മത്തി നായ ഇപ്പം വെക്കുന്നില്ലല്ലോ,
മത്തി പൊരിക്കാം.
ഇപ്പൊ വെക്കുന്നുണ്ടാ?
ഇപ്പ ഇപ്പ ഉച്ചക്കത്തെ കറിയില്ലേ,
ആ ഉച്ചക്കത്തെ കറിയുണ്ടാ?
നാളെ ആക്കിയാലോ?
എന്നാലും നീ മീൻകാരനെ പറ്റിച്ചില്ലേ?
മീൻകാരനെ പറ്റാതെ 50 ഉറുപ്പ്യക്ക് മതി പറഞ്ഞു. വേണമെങ്കിൽ കുറച്ച് കിട്ടാന്ന്.
ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു മത്തിക്ക് എത്ര, അത് 50 ഉറുപ്പ്യക്കാണ്. അങ്ങനെ മത്തിയും കിട്ടി.
അതെല്ലേ. നീ ആള് ചോറിനെ സാമർത്ഥ്യം ഉണ്ട് നീക്കേ.
മീൻകാരന്റെ അടുത്ത് സാമർഥ്യം വേണം കുറച്ച്.
സാമർത്ഥ്യം വേണം. അതാ മഴ പോയണേ. നീ മഴയും കൊണ്ട് വന്നിട്ട് നീ വന്നാണ് മഴയും പോയല്ല, ഇപ്പം പെയ്യുന്നില്ലല്ലോ.
മഴ പോയി, മഴ പോയി. ഇന്ന് പെയ്തിട്ടേ ഇല്ല.
ഇന്ന് നല്ല കാലാവസ്ഥയാണല്ലേ? നല്ല
വെയിലില്ല, പക്ഷെങ്കില് മഴ പെയ്തിട്ടല്ലോ.
അല്ലമ്മേ?
മഴ പെയ്തിട്ടില്ല.
ആ
ഇങ്ങനെ മതിയല്ലേ? മഴയില്ലെങ്കിൽ ഇങ്ങനെ മതി.
ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര കൊതുകുണ്ട് അല്ലേ?
ആ കൊതുകുണ്ട്.
നല്ലോണം കൊതുകുണ്ട് കേട്ടാ. നിപ്പയിലുണ്ട് കേട്ടാ. നിപ്പ മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ആ കുഞ്ഞു മരിച്ചില്ലേ?
മരിച്ചുവാ?
ആ
ഓ, ഞാൻ ഇന്നത്തെ വാർത്ത കേട്ടില്ല.
മരിച്ചു.
മെയ് അല്ലേ?
14 വയസ്സുകാരൻ.
എന്തായാലും
നിപ്പ പനി.
നിപ്പമ്മ നിപ്പ കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടേ. വവ്വാലിനാണ് ഇത് വരുന്നത്. വവ്വാല് കടിച്ച പേരക്ക് ഇതൊന്നും തിന്നാൻ പാടില്ല. ഏത് പഴം തിന്നുമ്പോ നല്ല വൃത്തി കഴുകണം. കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിൽ മറ്റേതും വന്നിട്ടേ എന്നാണ് മറ്റേത് എന്നാ അതിന്റെ പേര് പറയുന്നത് തലച്ചോറിലല്ലേ?
വൈറസാ. അമീബ.
ആ മീ വാല. ആ നമ്മൾ കാരക്കുണ്ട് വെള്ളച്ചാട്ടം അടച്ചിട്ടില്ലണേ.
ആട് പിന്നെ
പക്ഷെ അത് നല്ല ഒഴുക്കിലെ വെള്ളമാണ്. പിന്നെ അങ്ങനെ സംഭവിച്ചു. പക്ഷെ അതിന്റെ വെള്ളം ഇപ്പം രാവിലെയൊക്കെ അയച്ചിട്ടുണ്ട് എന്നാന്ന് അറിയില്ല ഇപ്പം അങ്ങനെ പറയുന്നേക്കുന്നേ.
ആ വെള്ളം പോയിട്ടുണ്ടെങ്കിലോ
അല്ല ആടെ എങ്ങനെ അങ്ങനെ നല്ല കുത്തൊഴുക്കിന്റെ വെള്ളല്ലേ അതിൽ പിന്നെ ഇങ്ങനെ അമ്മി അമ്മ ചെറിയ 3.5 വയസ്സുള്ള കുഞ്ഞാ അമ്മേ, പാവന്നല്ലേ.
വേറെ ഏതെങ്കിലും വീണിട്ടുണ്ടോ?
പിള്ളേരിലെ തോട്ടിലെല്ലാം കുളിക്കാൻ പോകുമ്പോ നമുക്കെല്ലാം ഇപ്പൊ പേടിയാണ്. എന്തെല്ലാം രോഗാന്നല്ലേ അമ്മേ. പറഞ്ഞിട്ട് കാര്യമില്ല, കാലം മാറുന്നതനുസരിച്ച് അതിലോ രോഗമാണ്. ആർക്കൊന്നും വരാൻ നിൽക്കട്ടെ അല്ലേ? കുഞ്ഞു മക്കൾക്ക് ഇല്ല അമ്മേ, അവർക്ക് എത്ര വിഷമം ഉണ്ടാവും അല്ലേ?
ഇല്ല.
ഇതെന്നാന്നേ?
ലാസ്റ്റ് ഇതന്നല്ല അത്.
അയ്യോ, ഇതാ ഇത് ചട്ടിപ്പറ്റി.
ഏ നീ നീ ഇത്ര നേരം മുറിച്ച് അതല്ല,
ഇതാണ്.
ഇതാ ഇത് കഴുത്തപ്പറ്റി, ചട്ടിപ്പറ്റിയും കഴുത്തപ്പറ്റി. എന്നാ ആവട്ടെ, മുറിച്ചിട്ട മീനല്ലേ. ചെമ്മീൻ ഉണ്ടണേല്
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട്.
രണ്ട് ചെമ്മീനുണ്ട് കേട്ടാ. മത്തി അത്രയില്ലോ കേട്ടാ. നീ അധികം സാമർത്ഥ്യം പറയൊന്നും വേണ്ട.
1 2 3 4 5 6 7 കിട്ടിട്ട് 50 ഉറുപ്പ്യക്ക്.
ആ ഏണം കിട്ടീനല്ലേ. അപ്പൊ നമ്മുടെ മീൻ മുറിച്ചായിട്ടുണ്ട് അല്ലേ? നമ്മുടെ പരല് മുറിച്ചായിട്ടുണ്ട്. ഇത് രണ്ട് ചെമ്മീന്റെ കുഞ്ഞും കൂടിയുണ്ട്, അതുകൊണ്ട് അതിലിടാം അല്ലേ?
ഇതെങ്ങനെയോ ആയിപ്പോയതാണ്.
ഇതെങ്ങനെയോ ആയതാണ്.
അത് വേറെ രീതിയിലൊക്കെ.
ഇതത്രയും ഉണ്ടാവില്ല, കൊണ്ട് തീർത്തിട്ടുണ്ടാവില്ല.
അതെ അതെ അതെ, രണ്ട് ചെമ്മീനും കിട്ടിയില്ലേ?
സാധനം കൊടുക്കണം.
ചെമ്മീൻ നമുക്ക് തരണേ.
ചെമ്മീൻ നിങ്ങൾക്കാ കൂട്ടിയതിനാ
എന്തേ?
എന്റെ പിള്ളേർക്ക്
ഓക്കെ.
മൂടിയുണ്ട്, മൂടി
മൂന്നിലോ ചെമ്മീൻ മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഞാൻ ആടുന്നേ കണ്ടിന് എടുക്കുന്നേ.
അതെയാ, ഇതെനിക്ക് പറഞ്ഞൂടെ എന്നാ ഈ മൂന്ന് ചെമ്മീൻ വന്നിട്ടുണ്ട്.
നിങ്ങൾ പറഞ്ഞില്ല, എന്തുകൊണ്ടാ അടുത്ത് അങ്ങോട്ട് വിടാൻ.
മത്തി നാളെ കേക്ക് അല്ലേ? എന്നാ പിന്നെ മത്തി നാളെ കേക്ക് വെച്ചിട്ടുണ്ട്. ഇത് പറ്റിച്ച് നോക്കാം, കഴുകട്ടെ. അപ്പൊ നമ്മുടെ മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മയുടെ ഇതിൽ അരിയുന്നുണ്ടേ, ലതയുടെ നോക്കി നിൽക്കുന്നുണ്ട്. മീൻ മുറിച്ചതിന്റെ ക്ഷീണാവുന്നല്ലേ
അമ്മ അരിഞ്ഞേരായിരുന്നു, അമ്മ അരിയിട്ടില്ല.
അമ്മ? ഇതെല്ലാം ഉണ്ട്.
ആ.
കുറച്ച് ഒരു വലിയ ഉള്ളി, പിന്നെ എന്നാന്ന് കരിയാമ്പില, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും ഉണ്ടു അല്ലേ?
ഉള്ളി, പിന്നെ കരിയാമ്പില, ചെറു ഇഞ്ചി
പിന്നെ നമ്മളെ പൊടികളും അല്ലേ?
അല്ലേ?
അപ്പോൾ ആദ്യം നമ്മുടെ മീനിലേക്ക് മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ടേ.
കുറച്ച് മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി.
കുറച്ച് സാദാ മുളക് പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് ഉപ്പ്.
അടുത്തെന്നാ
അടുത്ത നമ്മളെ ഇതാ ഇതെല്ലാം ഒന്ന് ഇടണം.
നമ്മുടെ സവാള,
ഉള്ളി ഉള്ളിക്കുട്ട
ഒരു ചെറിയ ഉള്ളിയെ, നമ്മളങ്ങോട്ട് സവാളക്ക് ഉള്ളി എന്ന് പറയല്. ഒരു 2-3 പച്ചമുളക് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, നമ്മുടെ കറിവേപ്പില.
കറിവേപ്പില.
നക്ഷത്രേ ഞാൻ നോക്കുന്ന വേഗം കറിയാക്കട്ടെ. ഇതെല്ലാം എന്നിട്ട് ഒന്ന് തിരുമ്മി കൊടുക്കണം അല്ലേ? അല്ല മസാല ഒന്ന് പിടിക്കട്ടെ. ഓരോരാളോരോ സ്റ്റൈലിലാക്കുക ചേച്ചി.
അമ്മ ഇങ്ങനെ ആക്കല്ലേ, വേറെ ആളെ ഇതിനെക്കാട്ടി അടിപൊളിയായിട്ട് ആക്കുന്നുണ്ടാവും.
പരല് മോളീശ അല്ലേ അമ്മ ഇങ്ങോട്ട് പറയില്ലേ?
വറ്റിക്കൽ ഇന്ന് മോളിസല്ല, വറ്റിക്കലാണ്.
വെറ്റിക്കലി, വെറ്റിക്കലാണല്ലേ? പരല് വെറ്റിക്കലി അല്ലമ്മേ?
ആ, പറ്റിക്കൽ.
നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു.
തിരുമ്പി വെച്ചല്ലേ? ഇനി കുറച്ച് പുളി വെള്ളം, അധികം വേണ്ട, ചെറിയൊരു പുളി അല്ലേ? പിന്നെ അധികം പുളി ആയി കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു ചെറിയ പുളി ഇട്ടിട്ട്.
ചെറിയൊരു
നക്ഷത്ര രണ്ടാമത്തെ പേഷൻ ഫ്രൂട്ട് തിന്നുന്നുണ്ടേ. നക്ഷത്ര ഇത് രണ്ടാമത്തെ അല്ലേ? ഏട്ടനെ വെച്ചിട്ടാ? ഏട്ടനെ വെച്ചിക്കണ്ട മോളെ.
പുളിയില്ലെങ്കിൽ അഞ്ചാറ് വെള്ളം തിന്നു.
നല്ലതന്നെ തിന്നാല്
പഞ്ചസാര തേച്ചങ്ങ് കോരി.
ഡെങ്കിപ്പനിയൊന്നും വരൂല.
പഞ്ചസാരയൊന്നും വേണ്ട.
പഞ്ചസാര അതിന് വേണ്ടിട്ടാണ് അത് കോരിയിട്ടിട്ട് എന്നെ കാണാണ്ട് ഞാൻ ഇട്ടെടുത്തത് കൂടാണ്ട് ആദ്യമേ ഒഴിച്ചു.
അതെ നക്ഷത്രേ,
നല്ല അങ്ങനെ മാതിരി.
ആ തിന്നോ തിന്നോ തിന്നോ. ആ അപ്പൊ നമ്മുടെ മീൻ വറ്റി വന്നിട്ടുണ്ടേ. റെഡിയായാ?
റെഡിയായി.
ഇനി എന്നാ അടുത്തത്?
ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം, പച്ച വെളിച്ചെണ്ണ.
ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ നമ്മുടെ പരൽമീൻ വറ്റിച്ചതും ദോശയാണ്, ഗോതമ്പ് ദോശയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. അത് ഈ ചാറിന് നമ്മുടെ ദോശ ചാറൊന്നുമില്ല, വറ്റിച്ചതായതുകൊണ്ട്. മീനിന്റെ കഷ്ണം മുള്ളുണ്ടാവും, കുഞ്ഞക്കെല്ലാം തിന്നാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് മാംസം എടുക്കാനും പണി. മാംസം നല്ല സ്വാദാണേ, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാ പിന്നെ ഞാൻ ഇത് തിന്നട്ടെ, ഇത് കുറച്ച് പണിയുണ്ട് തിന്നാൻ. ഓക്കെ.